യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ പാക് വെടിനിർത്തൽ വാദം പച്ച കള്ളത്തരമാണ് എന്ന് ട്രംപിന്റെ വായിൽ നിന്നും തന്നെ പുറത്തായി. ആദ്യം ട്രംപ് പറഞ്ഞത് അഞ്ച് യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് കണക്ക് മാറുകയാണ്, അത് ഏഴായി. അന്നും ഏത് രാജ്യത്തിന്റെ ജെറ്റാണ് തകർന്നു വീണതെന്ന് വെളിപ്പെടുത്താൻ ട്രംപ് തയ്യാറായിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ അഞ്ച് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു. അതിന് രണ്ടാഴ്ചയ്ക്ക് മുൻപ് വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷലായ എ പി സിംഗ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ഏഴ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുണ്ട് എന്ന് ട്രംപ് പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തിയതും. ഇതോടെ ട്രംപ് പറയുന്നത് കള്ളത്തരങ്ങളാണ് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇങ്ങനെ ട്രംപ് കള്ളങ്ങളുടെ ചീട്ടുകൊട്ടാരം പണിയുകയും ജനം അത് കണക്കിലെടുക്കുകയും ചെയ്യുന്നു. എല്ലാം പൊളിഞ്ഞു വീഴുകയും കറിവേപ്പില പോലെ തന്നെ ട്രംപിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഏത് രാജ്യം ഏതൊക്കെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നതിൽ വ്യക്തത വരുത്താൻ ട്രംപിന് ഇതുവരെയും സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം അതിന് തയ്യാറായിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ അഞ്ച് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ട് ഇന്ന് രണ്ടാഴ്ചയ്ക്ക് മുൻപ് വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷലായ എ പി സിംഗ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏഴ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുണ്ട് എന്ന് ട്രംപ് പുതിയ വെളിപ്പെടുത്തൽ നടത്തിയതും.